ഇന്നലെ KPCC മുൻ KPCC president കെ സുധാകരൻ പറഞ്ഞത് പി കെ രാഗേഷ് അടഞ്ഞ അധ്യായമല്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് ഇപ്പോൾ ഇനിയൊരു ചർച്ചയ്ക്ക് സാധ്യതയുണ്ടോ പി കെ രാഗേഷുമായി?
അല്ലെ മനോ, ഈ കൊടുക്കുമ്പോൾ പി കെ രാഗേഷ് അടഞ്ഞ അധ്യായമല്ല എന്ന് പറയുന്നത് ഒരാളെ നമ്മളങ്ങനെ ഒരു ഇതിൽ പറയാം. പക്ഷെ അതോടൊപ്പം ചേർത്ത് വെക്കേണ്ട കെ സുധാകരൻ പറഞ്ഞ കാര്യങ്ങൾ കൂടി നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കണം. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, പി കെ രാഗേഷ് ഓരോ ചെയ്ത ഓരോരോ പാർട്ടി സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിലുള്ള പാർട്ടി നേതാക്കൾക്കും സഹപ്രവർത്തകർക്കുമെതിരെ അദ്ദേഹം ചെയ്ത കാര്യങ്ങളെല്ലാം അക്കമിട്ട് ഇന്നലെ കെ സുധാകരൻ തന്നെ ഇവിടെ നിരത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇവിടെയുള്ള മാധ്യമങ്ങൾക്കെല്ലാം കൃത്യമായി അറിയുന്നതുമാണ്. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളെ പാർട്ടിയിലേക്ക് വീണ്ടും പ്രവേശിക്കുമെന്ന് ചോദിക്കുന്നത് തന്നെ
അപ്പോൾ അത് അടഞ്ഞ അധ്യായമാണല്ലോ.
അടഞ്ഞ അധ്യായമാണോ എന്ന് ചോദിച്ചല്ല, അടഞ്ഞ അധ്യായം എന്ന് പറഞ്ഞാൽ അദ്ദേഹം തെറ്റ് തിരുത്തി സ്ഥിരമായി പാർട്ടിയെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നവരെ പാർട്ടിയിലേക്ക് ഉൾക്കൊള്ളണമെങ്കിൽ അദ്ദേഹം പാർട്ടിയുടെ ലെവലിലേക്ക് സംസാരിക്കാൻ വേണ്ടി സാധിക്കണം. ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. അത് തന്നെയാണ് കെ സുധാകരൻ പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങൾ പാർട്ടിക്കെതിരെയാണ് പി കെ രാഗേഷ് എന്ന് നിന്നിട്ടുള്ളത്. ഇപ്പോൾ അദ്ദേഹത്തെ ഒരേ അടിക്ക് എടുക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം തെറ്റുകൾ തിരുത്തി കണ്ടിന്യൂസ് ആയിട്ട് പാർട്ടിക്കെതിരെ പറയുന്ന ഒരാളെ പാർട്ടിയിലെടുക്കും. എന്തിനാ ഇങ്ങനെ നിങ്ങൾ ചോദിക്കുന്നത്? നിങ്ങൾ കൃത്യമായി ഇന്റർവ്യൂവിൽ എടുക്കുന്നതല്ലേ മനോജ്?